നമുക്കിന്നൊരു ചിക്കൻ കറി തയ്യാറാക്കിയാലോ? അതിനാവശ്യമായ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. ചിക്കനകത്ത് ഞാൻ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി, ആവശ്യത്തിന് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് കറി വയ്ക്കാനുള്ള ഉരുളി അടപ്പത്ത് വെച്ചു. തീ കത്തിക്കാം. ഉരുളി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി. ആവശ്യത്തിന് വേണ്ട കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്ക് രണ്ട് വറ്റൽമുളക് നമ്മൾ ഇട്ട് കൊടുത്തു. നമ്മൾ പേസ്റ്റാക്കി വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് സവാളയും സവാള അരിഞ്ഞതും മുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് സവാള വാടി കിട്ടും. സവാള നല്ലപോലെ വഴണ്ട് വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ആ സവാള നമുക്ക് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. സവാള നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മസാലകൾ ചേർക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. നമുക്കിനി മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ നമുക്ക് വഴറ്റി കൊടുക്കാം. മസാലയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ചിക്കൻ ഇട്ട് കൊടുത്തു. നമ്മൾ മസാലയെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് വേകാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ.
നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഇതിനാവശ്യമായ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് തീ കുറച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ തിളച്ച് പറ്റി വരുന്നുണ്ട്. നല്ലപോലെ തിളച്ച് പറ്റി വരുന്നുണ്ട്. ആവശ്യത്തിന് വേണ്ടുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു.